ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രോടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങന്മാരെ നമ്മള് ഇപ്പൊ ഒരു ടാങ്ക് ഫിറ്റാക്കാണ്. ടാങ്ക് ഫിറ്റാക്കാൻ നമ്മള് ഗ്രില്ലിന്റെ മേലെ, അതായത് സ്റ്റാൻഡ് അടിച്ചിട്ട് 4 മീറ്റർ ആയിട്ടുള്ള സ്റ്റാൻഡ് അടിച്ചിട്ട് അതിന്റെ മേലെ ടാങ്ക് 2000 ലിറ്ററിന്റെ ടാങ്ക്, ഇതാണ് നമ്മൾ 2000 ലിറ്ററിന്റെ ടാങ്ക് നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ള കേട്ടോ. കണ്ടില്ലേ, 2000 ലിറ്ററിന്റെ ഈ ടാങ്കാണ് നമുക്ക് ഗ്രില്ലിന്റെ മേലെ വെക്കാനുള്ളത്. അപ്പോ ഇവിടെ പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് പിന്നെ കംപ്രസർ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പാറായതുകൊണ്ട് കേറലും ഇതൊക്കെ കംപ്രസറിനാണ്. അപ്പൊ ഇതാണ് കണ്ടില്ലേ, ഇവിടെ ഇപ്പൊ കീറി പോയതാണ്. ഇത് പാറായതുകൊണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ കീറി പോയതാണ്. ഇതാണ് നമ്മളെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞത്. സ്റ്റാൻഡിന്റെ ഹൈറ്റാണ് കാണിച്ചത് കേട്ടോ. ഈ ചാനലില് ചെയ്താണ് 2000 ലിറ്റർ താങ്ങാൻ വേണ്ടിട്ട്. ഇതാണ് ടോപ്പ്. ഇതിലാ ഇതാണ് ഇപ്പൊ അതിന് കയറി പോലുള്ള കോണിയാണ് കേട്ടോ. ഈ കോണി കൂടെ നമ്മൾ കയറി പോയി സൈഡിൽ അടിച്ചാണ്. ഇപ്പൊ 2000 ലിറ്റർ ടാങ്ക് ആയതുകൊണ്ട് തന്നെ നല്ല സേഫ്റ്റി തന്നെയാണ് പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വർക്ക് ഒക്കെ എല്ലാം ഉറപ്പിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സേഫ്റ്റി കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടോ. ഇതാണ് നമ്മളെ സ്റ്റെപ്പ് കോണി. ഈ ഇങ്ങനെ കാണുന്ന കണ്ടില്ലേ, ഈ ഒരു pipe അവിടെയുണ്ട്. ഇങ്ങനെ 50 സെന്റിമീറ്റർ 50 സെന്റിമീറ്ററിന്റെ ഇങ്ങനെ ഓരോരോ pipe ഞങ്ങൾ ഫിറ്റാക്കിയിട്ടുണ്ട്. അതെന്താ വെച്ചാല് മേലെ pipe ഇറക്കാൻ വേണ്ടിട്ട് ഇതാ അവിടെ മേലെ വരെ ഉണ്ട്. അപ്പൊ അത് മേലെ കൂടി മേലെ നമ്മള് pipe ഇറക്കുമ്പോഴേ വേറെ പിടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇരുമ്പിൽ ക്ലാമ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഇറക്കാനുള്ളതാണ്. അപ്പൊ ഞങ്ങന്മാരെ നമ്മള് ടാങ്കിക്കുള്ള ലൈനൊക്കെ കയറ്റിയിട്ടുണ്ടോ. 2 ഇഞ്ച് ആണ് നമ്മൾ ഇറക്കേണ്ടത്. 1 ഇഞ്ച് കയറ്റണം. ഒരു കോയൽ കിണറാണ്. അപ്പോൾ 1 ഇഞ്ചിന്റെ ലൈനാണ് വരുന്നത്. അപ്പോൾ 1 ഇഞ്ച് കയറ്റി 2 ഇഞ്ച് നമുക്ക് ഔട്ട്. അപ്പൊ ഈ ഒരു വാൾവ് നമുക്ക് ടാങ്ക് കഴുകാൻ ഡ്രെയിൻ ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് പൂട്ടിയിടുക, എന്നിട്ട് ഇത് തുറന്നിട്ടാൽ നമുക്ക് ടാങ്ക് കഴുകണ വെള്ളമൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ വരും. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇത് പൂട്ടിയിട്ട് വാൾവ് തുറന്ന് സാധാരണ തുറന്നു കൊടുക്കുക. പിന്നെ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് നീളം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താണ് ഒരു ഉറപ്പിനും വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഇതൊക്കെ വരുന്നിടത്ത് ഇതുപോലെ ഞങ്ങൾ പറഞ്ഞ് വെൽഡ് ചെയ്യിപ്പിച്ചാണ് അങ്ങനത്തെ ഓരോ കാല് മറ്റേ ക്ലാമ്പ് ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ.
കണ്ടില്ലേ? ഒക്കെ ഇങ്ങനെ ഇവിടൊക്കെ ഫുള്ള് ചെയ്ത് മേലെ വരെ മേലൊക്കെ ഇവിടുന്ന് കാണുന്നു. ഇതൊക്കെ ദാർപ്പായ ഇവിടെ ചൂടാണ്, പെരും ചൂട്. അതുകൊണ്ടേ ദാർപ്പായ കെട്ടിക്കാനുള്ള പണിയാണ്. കണ്ടില്ലേ? ഇവിടൊക്കെ ഇങ്ങനെ അടിച്ചിറക്കിയതാണ്. ഇതിലിങ്ങനെ സൗകര്യപ്പെടുള്ളൂ, കാരണം വില്ലിലുണ്ടാക്കിയതുകൊണ്ട് സ്റ്റാൻഡല്ലേ. കണ്ടോ, സി ചാനല് നല്ല ഹെവി സാധനമാണ് കൊടുത്തിട്ടുള്ളത്. ഇല്ലേ? ഇനി നമുക്ക് നാളെ ഇതിൽ ടാങ്ക് കയറ്റണം. ബാക്കിയുള്ള പണികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നാലിഞ്ചിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ വേസ്റ്റ് ഒക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സർക്യൂട്ട് ഇട്ടാണ്, സർക്യൂട്ട് ഇട്ട് അത് വലിക്കാനുള്ള പരിപാടിയാ. കോണി കുഞ്ഞാക്ക് കോണി കെട്ടി ആയിരിക്ക് കോണി. ആ നല്ല നല്ല ബന്ധാക്കി കെട്ടിക്കോ. നല്ല നല്ല ടൈറ്റാക്കി പോന്നോട്ടെ അല്ലേ? സാറേ ആയിക്കോട്ടെ, എന്നിട്ട് പോരരുത് കേട്ടോ, കൈ പോരരുത്. ഓക്കെ പോറ്റ താങ്ങി വരേ മണ്ടകളെ നിൽക്കട്ടാ. കയ്യിലായില്ല, ഇത് ഉള്ളു പറ്റു. ഒരു മിനിറ്റ് ആയിട്ടില്ല. ആ പോന്നട്ടെ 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 പോരെ പോന്നട്ടെ പോന്നട്ടെ പോന്നട്ടെ. ആ അയ്യോ വിളിച്ച്. അപ്പൊ അവിടെ കേട്ടോ, അവിടെ കേട്ടോ. ഇനി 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 തള്ളണ്ട. ഓക്കെ ഓക്കെ, റിസ്കോട് റിസ്ക്. ആ അപ്പൊ നമ്മള് 2.5 വയറുമ്പഴും പോരുന്നത് മനസ്സിലായില്ല. 2000 ലിറ്ററിന്റെ ടാങ്ക് ട്രിക്കിൽ കയറ്റിയാലേ സംഗതി പോരും. ഇത് കിട്ടുന്നില്ലല്ലോ. ആ ഓക്കെ, ഇനി താഴത്ത് മാറി കളിട്ടാ. ഞാൻ പടി മുമ്പൊക്കെ ഇടാൻ പോണ്. നല്ല കെട്ടല്ലോ. വയറ് വയറ് കേറൊന്നും പറ്റില്ല കേട്ടാ. വയറ് ഉസാറാണ്. ഇത് മേലെ കയറിയാ? ബേക്ക് കേറിയാ?
ബോക്സ് അടിച്ചില്ല കേട്ടാ. ഓക്കെ. വേണ്ടേ? ഇല്ല, അങ്ങോട്ട് വരില്ല. അതെന്താ പറയാ നോക്കണേ ബാക്ക് പോയിക്കണോ? ഇവിടെ പറയാ എന്നിട്ട് ഓക്കെല്ല? അയ്യോ വിളിച്ച് ഓക്കെല്ല സാറ്. അതാ മതി. ലാസ്റ്റ് ഗ്യാപ്പുണ്ട് അവിടെ, കുറച്ച് ഗ്യാപ്പില്ല. ആ അത് ഓക്കെ, നമ്പറും ഇപ്പൊ ചാർജ് ചെയ്യണം. അപ്പൊ ചങ്ങന്മാരെ, നമ്മള് ഇതിന്റെ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ടാങ്കൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി പിന്നെ പ്രഷറൊക്കെ ചെക്ക് ചെയ്യാൻ പോവാണ്. എത്ര പ്രഷർ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതൊക്കെ. 2000 ലിറ്ററിന്റെ ടാങ്ക് നമ്മൾ വെച്ച് ഇതാ പൈപ്പ് ഇറക്കി കണ്ടില്ലേ. ഇത് നമ്മുടെ ഡ്രെയിനിങ്ങിന്റെ പൈപ്പ്, ഈ വാൾവ് ഇത് തുറന്നു കണ്ട് നമുക്ക് വെള്ളം ടാങ്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഈ വാൾവ് പൂട്ടിയിട്ട് നമ്മൾ ഈ വാൾവ് തുറക്കും. അപ്പം എന്നിട്ട് ഡ്രെയിൻ ചെയ്തതിന്റെ കഴുകി ക്ലീനൊക്കെ ആക്കിയതിന്റെ ശേഷം പൂട്ടിയിട്ടാൽ മതി. ഇതുപോലെ തന്നെ കണ്ടോ? ഇതൊക്കെ ഫുള്ള് ഇതുപോലെ തന്നെ ക്ലാമ്പൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്, സേഫ്റ്റി തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കില്ല. അപ്പോൾ നമ്മൾ തുറന്ന് ചെക്ക് ചെയ്ത കേട്ടോ. ഇതാ പ്രഷറൊക്കെ ഉണ്ട്, നല്ല നല്ല ശക്തി തന്നെ വെള്ളം ചാടുന്നുണ്ട് ഉണ്ടല്ലേ. ഇവിടെയുണ്ട് അലക്ക് കല്ലിന് മൂന്നെണ്ണം ഇവിടെയും ഉണ്ട് കേട്ടോ. ഇതാ ഉണ്ട് മൂന്ന്. ഇവിടുത്തെ തലക്കത്തൊന്നും തുറന്നു നോക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ റെഡിയായി. ഞങ്ങളുടെ പ്ലംബിങ്ങിൻ്റെ വർക്കൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കണം അമർത്തുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.